ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫേസ്ബുക്ക് ആഡ്സ് മാനേജർ വഴി നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വരുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് ഫോണിലൂടെ ഒരു പരസ്യം ചെയ്യാം എന്നുള്ളതാണ്. ഫേസ്ബുക്ക് ആഡ്സ് മാനേജർ വഴി നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പരസ്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ business പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാം.
രണ്ടാമത്തത് പ്ലേ സ്റ്റോറിൽ നിന്ന് മെറ്റാ business സ്യൂട്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ പേജിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേജിലേക്ക് പോസ്റ്റേഴ്സുകളും വീഡിയോസുകളും അപ്ലോഡ് ചെയ്യാം. മൂന്നാമത്തത് നമ്മൾ ആഡ്സ് മാനേജർ വഴിയാണ് നമ്മൾ ആഡ് റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പം മെറ്റ ആഡ്സ് മാനേജർ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
അപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് ആപ്ലിക്കേഷനും നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പേജും ക്രിയേറ്റ് ചെയ്ത് ഫോണിൽ വെക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആഡ്സ് മാനേജർ ഉപയോഗിച്ചിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വരുന്ന രീതിയിൽ പരസ്യം ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോയിൽ നോക്കാം.
ആദ്യം നമുക്ക് ആഡ്സ് മാനേജർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് കൊടുക്കേണ്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ട്രാഫിക്കാണ്. നമുക്ക് വാട്സപ്പിലോട്ട് ഡയറക്റ്റ് മെസ്സേജ് വരുന്ന രീതിയിലാണ് നമ്മൾ ആഡ് റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രാഫിക് കൊടുക്കാം. ട്രാഫിക് കൊടുത്തതിന് ശേഷം വരുന്ന പേജിൽ നമുക്ക് ക്യാമ്പയിൻ നെയിം ഫസ്റ്റ് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്യാമ്പയിൻ നെയിം നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു നെയിം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ പേജിൻ്റെ നെയിം കൊടുക്കുകയാണ്. മേക്ക് എ സക്സസ്ഫുൾ കരിയർ എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. നെക്സ്റ്റ് ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പെർ ഡേ എത്ര രൂപയാണ് നമ്മുടെ ഈ ഒരു ആഡിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അതിന് നമുക്കൊരു നൂറ് രൂപ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കണ്ടിന്യൂ കൊടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ആഡ് സെറ്റാണ്. ടോപ്പിൽ തന്നെ നമുക്ക് കാണാം ആഡ് സെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ആ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ആഡ് സെറ്റ് നെയിമാണ് കൊടുക്കേണ്ടത്. നമുക്കവിടെ ആഡ് സെറ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ make a successful career with Nisheetha എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് കൺവേർഷനാണ്. കൺവേർഷൻ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലോട്ട് നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് വരണമെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മെസ്സഞ്ചറിലോട്ടാണെങ്കിൽ മെസ്സഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഓപ്ഷൻ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് നമുക്ക് ഷെഡ്യൂളാണ്. ഷെഡ്യൂൾ വേണമെങ്കിൽ കൊടുത്താൽ മതി. നമുക്ക് ഏത് ഡേറ്റിലാണ് ഏത് ടൈമിലാണ് നമുക്ക് ഈ ഒരു ആഡ് റൺ ചെയ്യിപ്പിക്കേണ്ടതെങ്കിൽ ആ ഒരു ടൈം നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം.
നെക്സ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് ഓഡിയൻസ് ആണ്. ഓഡിയൻസിൽ നമുക്ക് ആഡ് ചെയ്ത് ഫസ്റ്റ് കൊടുക്കേണ്ടത് ന്യൂ ഓഡിയൻസ് ആണ്. നമുക്കവിടെ ലൊക്കേഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്കിപ്പം കേരള ഇന്ത്യ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് കേരള ഇന്ത്യ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ലൊക്കേഷനാണോ അവിടെ വേണ്ടത് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇന്ത്യ മാറ്റിയിട്ട് നമുക്ക് കേരള ആക്കി കൊടുക്കാം. ജസ്റ്റ് നിങ്ങളതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം നമുക്കിത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കവിടെ സെർച്ചിൽ കേരള ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് മേളിൽ കാണുന്ന ആ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ലൊക്കേഷൻ അവിടെ ആഡായി കാണാം. നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഡീറ്റെയിൽഡ് ടാർഗറ്റിംഗ് ആണ്. ഡീറ്റെയിൽഡ് ടാർഗറ്റിംഗ് കൊടുക്കുന്നത് നമ്മുടെ ഓഡിയൻസിനെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് നമുക്ക് ഇൻക്ലൂഡ് പീപ്പിൾ who match എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. വരുന്ന പേജിൽ നമുക്ക് ബ്രൗസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൻ്റെ അകത്ത് തന്നെ interest, demographics, behaviours, more categories ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ ഓരോന്നും നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട ഓഡിയൻസിനെ നമുക്കവിടെ ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് നമുക്കിവിടെ ഇൻട്രസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇൻട്രസ്റ്റിൻ്റെ അകത്ത് തന്നെ business and industry, entertainment, family and relationships അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒരുപാട് ഓഡിയൻസിനെ കാണാം. ഇപ്പം ഞാൻ business ആൻഡ് ഇൻഡസ്ട്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ അഡ്വർടൈസിങ്, അഗ്രികൾച്ചർ അങ്ങനെ ഒരുപാട് ഓഡിയൻസിനെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട ഓഡിയൻസിനെ നമുക്കവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോപ്പിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ആരോ കാണും. ആ ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിലേക്ക് പോകാൻ. ഇനി നമുക്ക് വേറൊരു ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യാം, ഫിറ്റ്നസ് ആൻഡ് വെൽനസ്. അപ്പോൾ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് എടുക്കുന്ന ആൾക്കാരുടെ ഭാഗത്തേക്ക് നമ്മുടെ ആഡ് ചെല്ലുന്ന രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ ബോഡി ബിൽഡിങ് അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ടാർഗറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ business എന്താണോ ആ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആഡ് റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കസ്റ്റമേഴ്സിനെ വേണോ അവരെ വേണം നമ്മൾ ടാർഗറ്റ് ഓഡിയൻസിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ. ഞാനിവിടെ ഡെമോഗ്രഫിക്സും കൂടെ സെലക്ട് ചെയ്ത് കാണിക്കാം. അതിൽ നമുക്ക് വരുന്ന എഡ്യൂക്കേഷനും എംപ്ലോയീസും ഹൗസ് ഹോൾഡും ലൈഫ് സ്റ്റൈൽ അങ്ങനെയുള്ള ആൾക്കാരാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കുറച്ച് നമ്മുടെ ബിസിനസ്സിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ടാർഗറ്റ് ഓഡിയൻസിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം എഡ്യൂക്കേഷൻ ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് college grade, doctorate degree, high school grade, in college അങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. ഇതിൽ നമുക്ക് ആവശ്യമുള്ള ആരൊക്കെയാണോ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അവരിലേക്കൊക്കെ നമ്മുടെ ആഡ് റൺ ആവുന്നതായിരിക്കും.
ഇനിയും ഉണ്ട് നമുക്ക് ഓപ്ഷൻസ്. വർക്ക് കൊടുക്കാം, റിലേഷൻഷിപ്സ് കൊടുക്കാം, പാരൻസ് കൊടുക്കാം, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കി നിങ്ങളുടെ business നോക്കി നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് ബിഹേവിയേഴ്സാണ്. ബിഹേവിയേഴ്സും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ബിഹേവിയേഴ്സിലും നമുക്ക് ഒരുപാട് ഓഡിയൻസിന് അവൈലബിൾ ആണ്. അതിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഓഡിയൻസിനെ നിങ്ങളവിടെ ചൂസ് ചെയ്ത് കൊടുക്കുക. ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം ടോപ്പിലായിട്ടുള്ള ആ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഓഡിയൻസ് ആഡഡ് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഈ ഒരു ആഡ് ഏതൊക്കെ ഏജിലുള്ള ആൾക്കാരിലേക്കാണ് എത്തേണ്ടത്, ഏത് ഏജ് ലിമിറ്റ് വരെ പോകാം എന്നുള്ളതാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ മിനിമം ഏജ് കൊടുക്കുന്നത് ട്വൻറ്റി ടു ആണ് കൊടുക്കുന്നത്. മാക്സിമം ഏജ് ഒരു സിക്സ്റ്റി വരെ ആകാം എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി നമ്മൾ കൊടുക്കേണ്ടത് ജെൻഡറാണ്. നമുക്ക് മെൻസും വുമൺസും വേണമെന്നുണ്ടെങ്കിൽ ഓള് കൊടുക്കാം. ഇല്ല മെൻസ് മാത്രം മതി അല്ലെങ്കിൽ വുമൺസ് മാത്രം മതിയെങ്കിൽ നമുക്കതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തും കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ലാംഗ്വേജസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ലാംഗ്വേജസ് നമുക്ക് ഏതൊക്കെയാണോ വേണ്ടത് ലാംഗ്വേജസ്, ആ ലാംഗ്വേജസ് നമുക്കവിടെ സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലാംഗ്വേജസ് സേവ് ചെയ്ത് കൊടുത്താൽ മതി. ആ ലാംഗ്വേജസ് നമുക്കവിടെ ആഡഡ് ആകും. ഇനി നമ്മൾ കൊടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആഡ് സെറ്റിൻ്റെ അടുത്ത ഓപ്ഷനാണ് ആഡ്. ഇതിൽ നമ്മൾ കൊടുക്കേണ്ടത് ഫസ്റ്റ് ആഡ് നെയിം നമ്മളവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ make a successful career with Nisheetha എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇനി നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ആഡ് സെറ്റപ്പാണ്. ആഡ് സെറ്റപ്പിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഫോർമാറ്റാണ്. ഫോർമാറ്റിൻ്റെ അകത്ത് സിംഗിൾ ഇമേജ് ഓർ വീഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്, കർസോളും ചോദിക്കുന്നുണ്ട്. ഇതിൽ സിംഗിൾ ഇമേജ് ഓർ വീഡിയോ ആണ് ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. കർസോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പോസ്റ്റർ വന്നിട്ട് അത് കൂടാതെ തന്നെ പെട്ടെന്ന് തന്നെ വേറൊരു പോസ്റ്ററും കൂടെ നമുക്ക് കാണിക്കും. നമുക്ക് രണ്ട് പോസ്റ്റർ ആഡ് ചെയ്യാൻ പറ്റും ഒരാഡിൽ തന്നെ. സിംഗിൾ ഇമേജ് ഓർ വീഡിയോ ആണെങ്കിൽ നമുക്ക് ഒരു ഒറ്റ ഇമേജും അല്ലെങ്കിൽ ഒരൊറ്റ വീഡിയോ ആയിട്ട് നമുക്കവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ആഡ് ക്രിയേറ്റീവ് ആണ്. ആഡ് ക്രിയേറ്റീവിൻ്റെ അകത്ത് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മുടെ പോസ്റ്ററാണ്. നമ്മൾ ഏത് പോസ്റ്ററാണോ ഈ ആഡിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത് ആ ഒരു പോസ്റ്റർ നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. പോസ്റ്ററോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഇമേജ് നമുക്കവിടെ അപ്ലോഡ് ആകും. ഇനി നമ്മൾ കൊടുക്കേണ്ടത് ഹെഡിങ് ആണ്. ഹെഡിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ ഒരു പോസ്റ്റിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഹെഡിങ് കാണിക്കാം. ചാറ്റ് ഇൻ മെസ്സഞ്ചർ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി അത് അവിടെ കിടപ്പുണ്ട്, അത് തന്നെ കൊടുക്കുന്നതിനും പ്രോബ്ലംസ് ഒന്നുമില്ല. ഇല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങളുടെ പേജിൻ്റെ നെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെഡിങ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് പ്രൈമറി ടെക്സ്റ്റാണ്. പ്രൈമറി ടെക്സ്റ്റിൻ്റെ അകത്ത് നമുക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കണ്ടൻറ്റാണ്. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ business എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഷോർട്ട് കണ്ടൻറ്റ് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഹോം ബേസ്ഡ് business ഓപ്പർച്യൂണിറ്റി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങളുടെ ഇപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം വേണോ, നിങ്ങൾക്ക് നിങ്ങൾക്കും വീട്ടിലിരുന്ന് സമ്പാദിക്കാം, അതിനായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യൂ, അങ്ങനെയുള്ള നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ ആഡ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കണ്ടൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വരുന്നത് മെസ്സേജ് ടെംപ്ലേറ്റ് ആണ്. ടെംപ്ലേറ്റ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരാൾ ആഡിൽ നമ്മുടെ ആഡിൽ ക്ലിക്ക് ചെയ്തെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഒരു മെസ്സേജ് ചെല്ലണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെസ്സേജ് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കവിടെ കുറേ മെസ്സേജസ് അവർ എഴുതിയിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ കോൾ ടു ആക്ഷൻ ആണ്. നമുക്കിപ്പം സെൻഡ് മെസ്സേജ് വേണോ, ബുക്ക് now വേണോ, അപ്ലൈ now വേണോ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കോൾ ടു ആക്ഷനിലുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് റിവ്യൂ ചെയ്ത് നോക്കാം. റിവ്യൂ കൊടുക്കുമ്പോൾ നമുക്ക് കാണാം, ആഡ് പ്രിവ്യൂവിൽ നമുക്ക് കാണാം നമ്മുടെ ആഡ് എങ്ങനെയാണ് ഫോണിൽ കാണുന്നത്, ആൾക്കാർ കാണുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കൊടുത്ത ഹെഡിങ്ങും സബ് ഹെഡിങ്ങും അതുപോലെ തന്നെ കോൾ ടു ആക്ഷൻ ബട്ടണും ഒക്കെ എങ്ങനെയൊക്കെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതിൽ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പബ്ലിഷ് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ആ ഒരു ആഡ് പബ്ലിഷ് ആയിട്ടുണ്ട്. പക്ഷേ ഓഡിയൻസിനൊന്നും നമ്മുടെ ഈ ഒരു ആഡ് കാണാൻ സാധിക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഒരു ആഡ് റൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ ടോപ്പിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ആഡിന് വേണ്ടിയിട്ട് എത്ര രൂപയാണോ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ കൊടുക്കേണ്ടത് അത്രയും രൂപ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ആഡ് ആൾക്കാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതെല്ലാവരും ചെയ്തിരിക്കണം.
അപ്പോൾ എല്ലാവർക്കും ട്രാഫിക് ആഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.